കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു വന്നു. അതിൽ നമുക്ക് ഓരോ കോഴ്സിൻ്റെയും അഡ്മിഷൻ്റെ കാര്യങ്ങൾ അതിൽ നൽകിയിട്ടുണ്ടാവും. അതിലെല്ലാ നോട്ടിഫിക്കേഷനും വരും. അതിൽ നമുക്ക് വേണ്ടത് four year U G program F Y U G P എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രയൽ അലോട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ കാണാം, രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും. അതിൽ ട്രയൽ അലോട്ട്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക. അടിയിൽ സ്ക്രോൾ ചെയ്തിട്ട് അവിടെ ശരി കൊടുക്കുക. ആ ഇത് കൊടുത്തിട്ട് ക്ലിക്ക് here to proceed എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യാനുള്ള അവസരം കിട്ടും. ആ ഇത് ഓപ്പൺ ചെയ്യുക. അവിടെ നമ്മൾ നമ്മളെ ക്യാപ്പ് I ഡിയും അതുപോലെ തന്നെ സെക്യൂരിറ്റി കീയും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ ലോഗിൻ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ അലോട്ട്മെൻറ്റ് പ്രക്രിയക്കും ഈ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പോൾ അവിടെ ട്രയൽ എന്ന് കാണുന്നവരെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും, ഫസ്റ്റ് എന്നായിരിക്കും. ലോഗിൻ എന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ലോഗിൻ ഓപ്പൺ ചെയ്ത് വരും. അത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോട്ട്മെൻറ്റ് എന്ന് കാണാം. അതിൽ അലോട്ട്മെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അലോട്ട്മെൻറ്റ് എവിടെയാണ് കിട്ടിയത് എന്ന് അതിൽ നിന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് വേണ്ടത് Editing എങ്ങനെയാണെന്നാണ് പറയേണ്ടത്. ഇവിടെ ഡൗൺലോഡ് പ്രിന്റ് ഔട്ടിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളെ പ്രിന്റ് ഔട്ട് നമ്മളെ അപേക്ഷയുടെ ഫോം ഡൗൺലോഡ് ചെയ്ത് ലഭിക്കുന്നതാണ്. ചില റെസിപ്റ്റിൽ നമ്മളിതുവരെ അടച്ച റെസിപ്റ്റുകൾ അതിൽ നിന്ന് ലഭിക്കും. ഇനി ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ വന്നതിന് ശേഷം ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ് ഹയർ ഓപ്ഷൻ ക്യാൻസൽ എന്ന്. കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റാണ് ഇവിടെ കാണുന്നത്. അത് ആ സമയമാകുമ്പോഴേ ഓപ്പൺ ആവുള്ളൂ. മാൻഡേറ്ററി ഫീ അടക്കാനുള്ളതാണത്. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ്, പിന്നീട് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വരികയാണെങ്കിൽ അത് കാണാനുള്ള അവസരമാണ്. ഇനി അൺലോക്ക് എഡിറ്റ് എന്നുള്ള ബട്ടണ്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടാണ് Editing ചെയ്യേണ്ടത്. അവിടെ പറയുന്ന സ്ഥലത്ത് സെക്യൂരിറ്റി പിന്ന് കൊടുത്തിട്ടാണ് നമ്മൾ Editing ചെയ്യേണ്ടത്. അതിൽ personal details, weightage details, photo upload, education details, ഈ ഭാഗങ്ങളിലൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടാവും. ഇതാണ് ആപ്ലിക്കേഷൻ പ്രിവ്യൂ. ഇതിൽ നമ്മൾ Editing നടത്തേണ്ട ഭാഗങ്ങളിൽ Editing നടത്തുക. ഓരോന്നെടുത്ത് നമുക്ക് Editing നടത്താൻ സാധിക്കും. ഇതാ ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇതിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എഡിറ്റ് എടുത്തുക. ഇനിയിപ്പോൾ കോളേജ് ഡീറ്റെയിൽസ്, ഏതൊക്കെ കോളേജിലാണ് ഓപ്ഷൻ കൊടുത്തതെന്ന് കാണും. അതിൽ എഡിറ്റ് നടത്തേണ്ടടുത്ത് Editing നടത്തുക. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടും സേവ് ആൻഡ് പ്രൊസീഡ് ഞെക്കണം എല്ലാ ഭാഗങ്ങളിലും. Okay, save and proceed click ചെയ്യണം ഓരോ സ്റ്റെപ്പിലും. എന്നിട്ട് അറ്റ് ലാസ്റ്റ് ഇതിലെല്ലാം ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ ഓരോ weightage details, photo upload, education details, mark details, college details ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എഡിറ്റ് ഓരോന്നിലും നിങ്ങൾക്ക് ചെയ്യേണ്ട ഇതുണ്ടെങ്കിൽ അതൊക്കെ Editing ചെയ്യാവുന്നതാണ്. അങ്ങനെ Editing ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അറ്റ് ലാസ്റ്റൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രീവ്യൂ എന്നുള്ള ഭാഗം നിങ്ങൾക്ക് കാണാവുന്നതാണ്, ആപ്ലിക്കേഷൻ പ്രീവ്യൂ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും അടിയിൽ name, mobile number, date of birth, email address, H S C, plus two register, ഇതെല്ലാം ശരിയാണ്, അത് അലോ ചെയ്യില്ല എന്ന് അതൊക്കെ വെരിഫൈ ചെയ്തിട്ടില്ലേ എന്നുള്ളതാണ് അവിടെ കൊടുക്കുന്നത്. എന്നിട്ട് I agree, save and proceed എന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ വരും അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി. എന്നിട്ട് എന്ത് ചെയ്യുക? ഡൗൺലോഡ് പ്രിന്റ് ഔട്ട് എന്നുള്ള ഭാഗത്ത് പോയി നിങ്ങൾ അതിലെ ക്ലിക്ക് here ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിന്റ് ഔട്ട് ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മൾ Editing പ്രൊസീജിയറിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ. ഓക്കെ.